രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ കോൺഗ്രസ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പരമാവധി ശ്രദ്ധേയരായ യുവ സ്ഥാനാർത്ഥികളെ പല മണ്ഡലങ്ങളിലും നിർത്തി വിജയിപ്പിച്ചുകൊണ്ട് ഭരണം നേടാനാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. അത്തരത്തിലുള്ള ചില യുവ സ്ഥാനാർത്ഥികളും അവരുടെ പശ്ചാത്തലവുമാണ് ഇവിടെ അവലോകനം ചെയ്യപ്പെടുന്നത്. അബിൻ വർക്കി. യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളായ അബിൻ വർക്കി സിവിൽ എഞ്ചിനീയറും അഭിഭാഷകനും കൂടിയാണ്. എൻ എസ് യു മുൻകാല ദേശീയ സെക്രട്ടറിയും കേരള യൂത്ത് കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷനുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഇദ്ദേഹത്തെ പരിഗണിച്ചിരുന്നു. ഒത്തുതീർപ്പ് ഫോർമുല എന്ന രീതിയിലാണിപ്പോൾ ദേശീയ സെക്രട്ടറി ആയത്. പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിലാണ് തനിക്ക് താല്പര്യമെന്ന് ഇദ്ദേഹം നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലോ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരോ അബിൻ വർക്കി സ്ഥാനാർത്ഥിയായി വരുമെന്നാണ് പ്രതീക്ഷ. അച്ചു ഉമ്മൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ ഈ തെരഞ്ഞെടുപ്പിൽ സജീവയാകുമെന്നാണ് പൊതുവെ കണക്കുകൂട്ടൽ. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ സഹോദരനായ ചാണ്ടി ഉമ്മന് വേണ്ടി സജീവമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ അച്ചു ഉമ്മൻ കന്നിയങ്കം കുറിക്കാനാണ് കൂടുതൽ സാധ്യത. ജെ എസ് അഖിൽ. കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം, Youth Congress national coordinator, K P C C അംഗം എന്നീ നിലകളിലൊക്കെ ശ്രദ്ധേയനായ ജെ എസ് അഖിൽ ഒരു അഭിഭാഷകൻ കൂടിയാണ്. സാമൂഹ്യ ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷമാണ് നിയമബിരുദം നേടിയത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മാസ്റ്റർ ഡിഗ്രിയും നേടിയിട്ടുണ്ട്. തിരുവനന്തപുരം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനാണ് കൂടുതൽ സാധ്യത. അലോഷ്യസ് സേവിയർ. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ അലോഷ്യസ് തേവര സേക്രഡ് ഹാർട്ട് കോളേജിലാണ് പഠിച്ചത്. അവിടെ മുൻ ചെയർമാനുമായിരുന്നു. അടിമാലി സ്വദേശിയായ ഇദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിൽ എൻ എസ് യു ഐ ദേശീയ കോർഡിനേറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിലാണ് അലോഷ്യസ് മത്സരിക്കാൻ സാധ്യത. Ann Sebastian. K S U സംസ്ഥാന വൈസ് പ്രസിഡന്റായ Ann Sebastian M G university union മെമ്പറായിരുന്നു. മുൻപ് മിഷണറി അറ്റ് ജീസസ് യൂത്തിൽ സജീവമായിരുന്നു. ആലുവ യു സി കോളേജിലെ കെ എസ് യു പ്രവർത്തനത്തിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. ചാലക്കുടി സ്വദേശിയായ ആൻ സെബാസ്റ്റ്യൻ ഫിലോസഫിയിലാണ് ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കേരള കോൺഗ്രസിൽ നിന്നും വാങ്ങി അവിടെ ആൻ സെബാസ്റ്റ്യനെ മത്സരിപ്പിക്കാനാണ് സാധ്യത. ഡോക്ടർ ജിന്റോ ജോൺ. ചാനൽ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായ ഡോക്ടർ ജിന്റോ ജോൺ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ്. കെ എസ് യു മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് അടുപ്പം കാണിക്കുന്ന ജിൻഡോ ജോണിന് എക്കണോമിക്സിലാണ് ഡോക്ടറേറ്റ്. എം ഫിലിൽ മൂന്നാം റാങ്കുമുണ്ടായിരുന്നു. ആലുവ യു സി കോളേജിലെ കെ എസ് യു പ്രവർത്തനത്തിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കോതമംഗലം മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാണ് ഡോക്ടർ ജിൻഡോ ജോണിന് സീറ്റ് കിട്ടാൻ സാധ്യത. അഡ്വക്കേറ്റ് വിദ്യ ബാലകൃഷ്ണൻ.
യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ കോഴിക്കോട് കോർപ്പറേഷനിലെ മുൻ കൗൺസിലർ കൂടിയാണ്. കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിൽ നിന്നാണ് നിയമബിരുദം. ചാനൽ ചർച്ചയിൽ സജീവയായ വിദ്യ കെ സി വേണുഗോപാൽ പക്ഷക്കാരിയാണ്. കോഴിക്കോട് ജില്ലയിലാണ് വിദ്യയ്ക്ക് സീറ്റ് കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ളത്, പ്രത്യേകിച്ച് കോഴിക്കോട് നോർത്ത്. സന്ദീപ് വാര്യർ. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് ഇത്തവണ ഉറപ്പായും കോൺഗ്രസ് സീറ്റ് നൽകും. രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്ത് ബി ജെ പിയിൽ സജീവമായിരുന്ന സന്ദീപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിൽ ബി ജെ പി നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പാർട്ടി വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഇരുപത്തിയേഴിന് കേരള പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റി വക്താവായി നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യത ഏറെയാണ്. ജ്യോതി വിജയകുമാർ. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന പ്രമുഖ കോൺഗ്രസ് നേതാവ് ഡി വിജയകുമാറിന്റെ മകളാണ് ജ്യോതി വിജയകുമാർ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ പ്രസംഗങ്ങളുടെ മലയാള പരിഭാഷ നൽകി ശ്രദ്ധേയയായ ജ്യോതി തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ ബിരുദ പഠനത്തിന് ശേഷം നിയമബിരുദം കൂടി കരസ്ഥമാക്കി. ജേർണലിസത്തിൽ പി ജി ഡിപ്ലോമയുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ജ്യോതി മത്സരിക്കാനാണ് കൂടുതൽ സാധ്യത. രാജു പി നായർ. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary. Say no to hartal പ്രോഗ്രാമിലൂടെ വളരെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എറണാകുളം ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന രാജുവിന് എറണാകുളം ജില്ലയിൽ തന്നെ സീറ്റ് നൽകാനാണ് കൂടുതൽ സാധ്യത. ഡോക്ടർ സോയ ജോസഫ്. അധ്യാപികയായ ഡോക്ടർ സോയ ജോസഫ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ കീഴിലുള്ള ഡോക്ടർ ജോൺ മത്തായി സെൻറ്ററിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കുന്നു. ചില അക്കാഡമിക് പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്റോറിയൽ മെമ്പർ കൂടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് സോയ ജോസഫിനെ പരിഗണിക്കുന്നത്. ഒ ജെ ജനീഷ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് ശേഷം കെ സി വേണുഗോപാലിന്റെ പൂർണ്ണ പിന്തുണയോടെ ബാക്കി എല്ലാ ഗ്രൂപ്പ് നോമിനികളെയും കടത്തിവെട്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി നിയമിതനായി. ഷാഫി പറമ്പിലിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ ജനീഷിനെ സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിക്കാം. ഡോക്ടർ ഷമ്മ മുഹമ്മദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ വക്താവും മാധ്യമ പാനലിസ്റ്റുമാണ് ഡോക്ടർ ഷമ്മ മുഹമ്മദ്.
കുവൈറ്റിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. മംഗളൂരു യെനോപോയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി ഡി എസ് ബിരുദം നേടിയ ശേഷം ദന്തൽ സർജനായി പ്രവർത്തിച്ചു. ഒരു കാലയളവിൽ സി ടി വിയിൽ മാധ്യമ പ്രവർത്തകയുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കോൺഗ്രസിൽ ചേർന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസിൻ്റെ മാധ്യമ പാനലിസ്റ്റായി നിയമിതയായി. ദേശീയ രാഷ്ട്രീയത്തിലാണ് മുൻഗണനയെങ്കിലും ഇപ്പോൾ ഇത്തവണ നിയമസഭാ സ്ഥാനാർത്ഥിയാകാൻ ഏറെ സാധ്യതയുണ്ട്. ബിനി ചുള്ളിയിൽ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്വദേശി, കെ സി വേണുഗോപാൽ പക്ഷക്കാരൻ. ബിനി ചുള്ളിയിൽ ഇപ്പോൾ കേരള യൂത്ത് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബിനുവിനെ പ്രതീക്ഷിക്കാം. റിജിൽ മാക്കുറ്റി കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, സംസ്ഥാന Youth Congress vice president, K P C C member എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച റിജിൽ മാക്കുറ്റി കണ്ണൂർ സ്വദേശിയാണ്. ചരിത്ര ബിരുദധാരിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തലശ്ശേരി മണ്ഡലത്തിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിച്ചിരുന്നു. കെ റെയിൽ പദ്ധതിക്കെതിരായുള്ള സമരങ്ങളിലൂടെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ് റിജിൽ. ബീഫ് മാംസ വിൽപ്പന നിരോധനത്തെ എതിർക്കാനായി കാളയെ പൊതുവേദിയിൽ അറുത്തുകൊന്നതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച റിജിൽ കോൺഗ്രസിൽ നിന്ന് കുറേ നാൾ താൽക്കാലിക സസ്പെൻഷൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം റിജിൽ കുറച്ചു കാലം പാർട്ടിയിൽ നിന്ന് അകന്നു നിന്നുവെങ്കിലും ഇപ്പോൾ വളരെ സജീവമാണ്. കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ റിജിലിനെ പരിഗണിക്കാനാണ് കൂടുതൽ സാധ്യത. നാട്ടകം സുരേഷ് കേരള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary, K P C C secretary എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച് ഇപ്പോൾ കോട്ടയം ഡി സി സി പ്രസിഡന്റാണ് നാട്ടകം സുരേഷ്. കോട്ടയം ജില്ലയിൽ വളരെ ശ്രദ്ധേയനായ സുരേഷിനെ ഏത് അസംബ്ലി മണ്ഡലത്തിലേക്ക് പരിഗണിക്കാമെന്ന ആലോചനയിലാണ് കോൺഗ്രസ്. തിരുവഞ്ചൂരിനെ ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റി സുരേഷിന് കോട്ടയം നൽകാമെന്ന ആലോചനയും നടക്കുന്നുവെന്നാണ് പൊതുവെ സംസാരം. അരിത ബാബു ആലപ്പുഴ ജില്ലയിലെ കായംകുളം സ്വദേശിനി. കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. സോഷ്യൽ വർക്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തൊന്നാം വയസ്സിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ സി പി ഐ എമ്മിലെ യു പ്രതിഭയോട് പരാജയപ്പെട്ടു. ഇത്തവണയും കായംകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി അരിത ബാബു ആയിരിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. കെ എം അഭിജിത്ത് രണ്ടായിരത്തി പതിനേഴിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. കോഴിക്കോട് സ്വദേശിയാണ്. പൊളിറ്റിക്കൽ സയൻസിലാണ് ബിരുദം. ഇത്തവണയും കോഴിക്കോട് ജില്ലയിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ കെ എം അഭിജിത്തിനെ പ്രതീക്ഷിക്കാം. വീണ എസ് നായർ തിരുവനന്തപുരം സ്വദേശി, അഭിഭാഷകയും ടെലിവിഷൻ അവതാരകയുമാണ്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അന്നത്തെ വിജയി എൽ ഡി എഫിലെ വി കെ പ്രശാന്ത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേമം നിയമസഭാ മണ്ഡലത്തിൽ വീണ എസ് നായർക്ക് മത്സരിക്കേണ്ടി വരുമെന്നാണ് സൂചന.